നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
വൈ എം സി എയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ മാതൃകയാണെന്ന് വൈ എം സി എ സംസ്ഥാന ചെയർമാൻ പ്രൊഫസർ അലക്സ് തോമസ് പറഞ്ഞു. തിരൂർ Y M C A president doctor Libi Manoj അധ്യക്ഷത വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
Y M C A Malappuram sub region സ്ഥാപക ദിനാചരണം തിരൂരിൽ വൈ എം സി എ സംസ്ഥാന ചെയർമാൻ പ്രൊഫസർ അലക്സ് തോമസ് ഉദ്ഘാടനം ചെയ്തു.
ഒന്നാമത്തെ പരിപാടി, അത് റെനി സാറിൻ്റെ താല്പര്യപ്രകാരം പരിതസ്ഥിതിയുടെ ദിനവുമായി ബന്ധപ്പെട്ട ഒരു ചെടി നടീൽ പരിപാടിയായിരുന്നു. സാറ് വരാൻ താമസിച്ചതുകൊണ്ട് ഞാൻ പറഞ്ഞു, എന്തായാലും ആ ചെടി അവിടെ വെക്കാൻ പറ്റത്തില്ല, അതിൻ്റെ ശരിയായ സ്ഥലം റെനി സാറിനെ ഏൽപ്പിച്ചുകൊണ്ട് അത് പുനർനടീൽ ഒന്നുകൂടി നടത്താൻ തക്കവണ്ണം റെനി സാറിനോട് പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്.
തിരൂർ Y M C A president doctor Libi Manoj അധ്യക്ഷത വഹിച്ചു. മലപ്പുറം ജില്ലാ ചെയർമാൻ സി എസ് റെനി ആമുഖ പ്രഭാഷണം നടത്തി. മുൻ സബ് റീജിയൻ ചെയർമാൻമാരായ ഫാദർ മാത്യൂസ് വെട്ടിയാനിക്കൽ, മനോജ് ജോസ്, എസ് ദാനം, മലപ്പുറം general convener Shaju Cherian, father J Victor, Lily Antony, Mathew John, Shaji George, M I Jacob എന്നിവർ സംസാരിച്ചു. പരിസ്ഥിതി വാരാചരണത്തിന്റെ സമാപനത്തിന്റെ ഭാഗമായി ഫലവൃക്ഷത്തൈ നട്ടു. വൈ എം സി എ യൂണിറ്റുകളിൽ നിന്ന് തെരഞ്ഞെടുത്ത വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. കേരള റീജിയൻ ചെയർമാനെ ചടങ്ങിൽ ആദരിച്ചു. A J Antony, K V Augustine, Biju Xavier Chithrakoodam, Parameswaran, Rijin Thampi Paul എന്നിവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, തിരൂർ.